എന്നെങ്കിലും ഒരു ദിവസം ലോകാവസാനം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരാണ് മിക്ക ആളുകളും. എന്നാലിതാ 250 ദശലക്ഷം വർഷത്തിനുള്ളിൽ ഭൂമി അവസാനിക്കുമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഒരു പഠനം. കമ്പ്യൂട്ടർ സിമുലേഷൻ ഉപയോഗിച്ച് ബ്രിസ്റ്റോൾ സർവകലാശാലയിലെ ഗവേഷകരാണ് പഠനം നടത്തിയത്. ഭൂമിയിലെ എല്ലാ സസ്തനികളെയും തുടച്ചു നീക്കുന്ന ഒരു കൂട്ടവംശനാശം അന്ന് സംഭവിക്കുമെന്നും പഠനം വെളിപ്പെടുത്തുന്നു. ഇനി അഥവാ ഏതെങ്കിലും ഒരു ജീവജാലം നിലനിൽക്കുകയാണെങ്കിൽ 40 ഡിഗ്രി സെൽഷ്യസിനും 70 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനിലയിൽ ജീവിക്കേണ്ടി വരും. റിപ്പോർട്ടുകൾ പ്രകാരം ഏതെങ്കിലും ജീവജാലം എങ്ങനെയെങ്കിലും നിലനിൽക്കുകയാണെങ്കിൽ അവയ്ക്ക് 40 ഡിഗ്രി മുതൽ 70 ഡിഗ്രി വരെയുള്ള സെൽഷ്യസിനെ അതിജീവിക്കേണ്ടി വരും. ഏകദേശം 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഒരു ബഹിരാകാശ പാറ ഭൂമിയിൽ ഇടിച്ച് ആദ്യത്തെ ദുരന്തത്തിന് കാരണമായ ദിനോസറുകൾ കൊല്ലപ്പെട്ടതിനു ശേഷമുള്ള രണ്ടാമത്തെ കൂട്ടവംശനാശമായിരിക്കും ഇത്. ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് ജിയോഗ്രാഫിക്കൽ സയൻസിലെ സീനിയർ റിസർച്ച് അസോസിയേറ്റ് ആയ ഡോക്ടർ അലക്സാണ്ടർ ഫാൻസ്ബെത്താണ് പഠനം നടത്തിയത്. 250 ദശലക്ഷം വർഷത്തിനുള്ളിൽ എല്ലാ ഭൂഖണ്ഡങ്ങളും പാംകിയ അൾട്ടിമ എന്ന ഒരൊറ്റ സൂപ്പർ ഭൂഖണ്ഡമായി മാറുമെന്നും ഗവേഷകർ പറഞ്ഞു. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ഇന്നത്തേതിനെ അപേക്ഷിച്ച് ഇരട്ടിയാകുമെന്നതിനാൽ ഭാവി വളരെ ഇരുണ്ടതായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഇതുമൂലം മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും വിയർപ്പിലൂടെ ശരീരത്തെ തണുപ്പിക്കുവാൻ കഴിയില്ല. ഇതോടെ മരണം സംഭവിക്കുകയും ചെയ്യും. സ്വാഭാവികമായും താപനില താങ്ങാനാകാതെ മനുഷ്യവർഗം ഒന്നാകെ ഇല്ലാതാകുമെന്നും പഠനത്തിൽ പറയുന്നു. എല്ലാ ഭൂഖണ്ഡങ്ങളും ഒന്നിച്ച് ഒരു സൂപ്പർ വൻകരയായി മാറുമെന്നും പഠനത്തിൽ പറയുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.